ഞങ്ങളെ നാട്ടിൽ വന്നിട്ടുള്ള ആദ്യത്തെ കല്യാണം. ഏതാണ്ട് രണ്ടര എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ കൂടുതൽ ആദ്യത്തെ കല്യാണം അല്ലേ? നീ പിന്നെ അതിൻ്റെ കല്യാണം കൂടി വരണോ? നീ കൂടി വരണു അല്ലേ? നാട്ടിലുള്ളവർക്ക് വിഷയമല്ല, എപ്പോഴും കല്യാണം കൂടാലോ. ഏതാണെങ്കിലും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കൂടുന്ന കല്യാണം കേട്ടോ.
ഫുഡ് മുഖ്യം ബിഗിലേ, അറിയാലോ എത്ര നാളുകൾക്ക് ശേഷമാണ്. കാര്യം ഹോട്ടലിലും തട്ടുകടയിലൊക്കെ പോയി കഴിച്ചാലും കല്യാണത്തിന് കഴിക്കുന്ന ഫുഡിന് പ്രത്യേക ടേസ്റ്റാണല്ലോ. ഇഷ്ടം പോലെ ഫുഡായിരുന്നു. നല്ല അടിപൊളി ചായ, നല്ല സ്റ്റാർട്ടേഴ്സൊക്കെ അടിപൊളിയായിരുന്നു. ഒന്നും പറയാനില്ല. കട്ട്ലേറ്റ് ഉണ്ടായിരുന്നു, വെജിറ്റബിൾ റോൾ ഉണ്ടായിരുന്നു, ജ്യൂസ് തന്നെ പലതരം, അതുപോലെ ചായ പലതരം. പിന്നെ എന്നാ പറഞ്ഞത്, നമ്മുടെ പൊണ്ടാട്ടിയുടെ വീട്ടിലെ കല്യാണമായിരുന്നു, കസിൻ്റെ കല്യാണം. പക്ഷേ പേഴ്സണലി ഈ പറഞ്ഞ പോലെ ഒത്തിരി സലാഡ് ഫുഡ് കാര്യങ്ങൾ അങ്ങനെയുള്ളതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ കല്യാണത്തിന് എപ്പോഴും ഞാൻ പ്രിഫർ ചെയ്യണത് ഒന്നീ ഒരു ചോറ്, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ബിരിയാണിയോ ഏതെങ്കിലും ഒന്ന്. കാരണം ഒത്തിരി ഫുഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി വേസ്റ്റാവും. കാരണം ഒരാളെ കൊണ്ട് എന്തെങ്കിലും കഴിക്കാൻ പറ്റുമെന്നുള്ളത് അറിയാലോ. നമ്മൾ ഫസ്റ്റ് കൗണ്ടർ, സെക്കൻഡ് കൗണ്ടർ ആയാലും തേർഡ് കൗണ്ടർ ആണെന്നുണ്ടെങ്കിലും അത് ഒത്തിരി വേസ്റ്റായി പോകും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് എല്ലാത്തിൻ്റെയും ഈ പറഞ്ഞ ടേസ്റ്റ് കാര്യങ്ങളൊന്നും കിട്ടില്ല. എന്താണെങ്കിലും സംഭവം എല്ലാം കിട്ടുമായിരുന്നു, ഫുഡും കിട്ടുമായിരുന്നു, ഫങ്ഷനും നല്ല അടിപൊളി പരിപാടിയായിരുന്നു. ലൈവ് മ്യൂസിക് കാര്യങ്ങൾ, എന്നാ പറഞ്ഞത്, നമുക്ക് കൂടുതലും കോൺസെൻട്രേഷൻ ഫുഡിലായതുകൊണ്ട് ഫുഡെല്ലാം സെറ്റായിരുന്നു. സാലഡും കാര്യങ്ങളും എല്ലാം അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. ഞാൻ തന്നെ മൂന്നെണ്ണം കണ്ട് കഴിച്ചു. ഫസ്റ്റ് തന്നെ ഈ പറഞ്ഞ പോലെ ചായ കുടിച്ചു, പിന്നെ ഒരു കട്ട്ലേറ്റ് ട്രൈ ചെയ്ത്, അതിനുശേഷം ഫങ്ഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് കോഴ്സ് ഫുഡായിട്ട് നമുക്ക് പൊറോട്ട, അപ്പം, താറാവ് roast, chicken roast, beef fry അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് കോഴ്സിലാണ് ബിരിയാണി, ചോറ് ഒക്കെ വന്നത്. ഞാൻ ബിരിയാണി ആണ് ട്രൈ ചെയ്ത്. ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ, നൈസായിരുന്നു. തൊടുപുഴയിലെ ടീമായിരുന്നു ഇവൻറ്റ് മാനേജ്മെൻറ്റും കാറ്ററിങ്ങും നടത്തിയത്. നല്ല ഒരു കോർഡിനേഷനും കാര്യങ്ങളും എല്ലാം നൈസായിരുന്നു. എനിക്കെന്താണെങ്കിലും സെറ്റായിട്ട് ഇഷ്ടമായി. ഈ തവണ വേറെ കല്യാണമൊന്നുമില്ല. ഇതായിരുന്നു നമ്മുടെ ആദ്യത്തെ അവസാനത്തെ ഈ വരവിലെ കല്യാണം.